ഹായ്, എന്നെ കുറച്ച് പേർക്കറിയാം, അറിയാത്തവർ എൻ്റെ പഴയ വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഞാൻ ഇന്നലെ ഒരു ലൈവ് ഇട്ടായിരുന്നു. ആ ലൈവിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഏത് വണ്ടിയുമായിട്ടും കോമ്പറ്റീഷൻ അടിക്കാൻ ഞാൻ ഓക്കെ ആണ് എന്നുള്ളൊരു മൈൻഡിൽ. അതൊരിക്കലും അഹങ്കാരമോ പൊങ്ങച്ചമായിട്ടോ അല്ലെങ്കിൽ ഞാൻ ജാടയാണെന്നോ ഒന്നും ഉള്ള രീതിയിലൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം നിങ്ങൾ ഇത്ര ആലോചിച്ചാൽ മതി. നിങ്ങൾ എനിക്കൊരു മെസ്സേജ് അയച്ചാലോ അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടാലോ അതിനടിയിൽ വന്ന് ഞാൻ ഓടി വന്ന് എല്ലാം നോക്കിയിട്ടേ ഞാൻ കിടന്നുറങ്ങാറുള്ളൂ. അപ്പോൾ ഇന്നലെ ഞാൻ കാണിച്ചത് ഞാൻ ഒരാഴ്ചയായിട്ട് ഒരു സാധനം ചെയ്തതിൻ്റെ അതിൻ്റെ ഫലം കണ്ടതിൻ്റെ സന്തോഷം മാത്രമാണ്. പിന്നെ ചുമ്മാതെ കിടക്കുന്ന ഒരു വണ്ടിക്കാരെ പോയി ആരെങ്കിലും അടിക്കുമോ? ഇല്ല. ഈ പേര് പിടിച്ച വണ്ടിക്കാരെല്ലാം എന്തുവാ, ബാക്കിയുള്ളവരുമായിട്ട് മത്സരിച്ച് പേര് പിടിച്ച ആൾക്കാർ തന്നെ. അപ്പം അതിൻ്റെ അകത്തിൽ അഹങ്കാരമായിട്ട് കാണണ്ട. രണ്ടാമത്തെ കാര്യം, വണ്ണസ് എന്ന് പറയുന്ന ഒരു പേര് നിങ്ങൾ ഇതിനകത്തിൽ ഉച്ചരിച്ചിട്ടോ വർമാസിൻ്റെ പേര് പറഞ്ഞിട്ടോ കാര്യമില്ല. കാരണം അവർ ചെയ്ത വർക്ക് ഞാൻ നിങ്ങളെ ഓൾറെഡി കാണിച്ചു. ഇന്നലെ വോക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരാഴ്ചയായിട്ട് കഷ്ടപ്പെട്ട സാധനമാണ്. ആ വണ്ടിക്കകത്ത് ഇത്രയും പറയുന്ന സാധനങ്ങളൊന്നും ഞാൻ വെച്ചോണ്ട് ഒരിക്കലും വരത്തില്ല. അത് കോമ്പറ്റീഷൻ അടിക്കാനായിട്ടുള്ള മൈൻഡിൽ നിങ്ങൾ എന്നെ വിളിച്ച് വരുത്തുകയാണെങ്കിൽ ഞാൻ അതിനുള്ള റേറ്റും പറയും. അവിടെ വന്ന് തോക്കുവാണെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് ഓടിത്തരാമെന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്യും. പിന്നെ നമുക്ക് എങ്ങും ഒരു വിലയില്ല. ഇപ്പം ഞാൻ വണ്ടി എടുത്തിട്ട് രണ്ട് മാസമായി. രണ്ട് മാസമായിട്ട് ഞാൻ എത്ര ഓട്ടം ഓടി, എവിടാ ഓടിയത്? ഇത്രയും ഞാൻ വണ്ടിക്കകത്ത് പണിത് ട്രിപ്പും കാര്യങ്ങളും എടുക്കാനായിട്ടുള്ള മൈൻഡ് വണ്ടി പണിതിട്ടും എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രശ്നം എന്നിലുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ ഇത്രയും കിടന്ന് വണ്ടി പണിത് ആ ഒരു സെറ്റപ്പിൽ കൊണ്ടുവന്നിട്ട് നാലുപേരെ കാണിക്കണം, അല്ലെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പിള്ളേരെ കാണിക്കണം എന്നുള്ള മൈൻഡിൽ ഞാൻ വീഡിയോ ഇട്ടത്. പക്ഷേ അത് എനിക്കത് ബുദ്ധിമുട്ടുണ്ടാക്കി. ഇന്നലെ രാത്രിയിലെ കമൻറ്റ് കണ്ടിട്ട് എനിക്ക് ഞാൻ ചെയ്തത് തെറ്റിപ്പോയോ, അല്ലെങ്കിൽ എന്നെ ആൾക്കാർ മനസ്സിലാക്കുന്നില്ലയോ, തെറ്റിദ്ധരിക്കപ്പെടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലയോ, ഞാൻ എൻ്റെ എല്ലാം നഷ്ടപ്പെട്ട് പെടുത്തിയിട്ട് ഈ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ടതിൻ്റെ ഒരു സന്തോഷം മാത്രമായിട്ട് നിങ്ങളതിനെ കാണാവൂ. പിന്നെ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ എന്നെ ഓട്ടം വിളിക്കുക. ഈ ഇല്ലാത്ത പക്ഷം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിപ്പോയതുപോലെ തന്നെ ഈ പ്രാവശ്യവും കുറച്ച് നാളൊക്കെ പിടിച്ച് നിൽക്കും, അത് കഴിയുമ്പോൾ അങ്ങ് പോവും. എനിക്കിതിലൊന്നും വിഷയമുള്ള കേസല്ല. കാരണം എൻ്റെ ജോലി ഇതല്ല, എൻ്റെ ജോലി ടയർ കടയാണ്. ഞാൻ ഇന്നലെ നാളെ ആയാലും ആ ജോലി എനിക്കറിയാവുന്ന സ്ഥിതിക്ക് ഞാനത് അങ്ങനെ തന്നെ ജീവിക്കാൻ തയ്യാറാണ്. പിന്നെ കോമ്പറ്റീഷന് വിളിച്ച് അടിക്കുമോ അടിക്കത്തില്ലയോ എന്നുള്ള പേടിയിൽ നിങ്ങളെന്നെ വിളിക്കാതിരിക്കരുതെന്നുള്ളൊരു മൈൻഡിൽ ഞാൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇന്നലെ ലൈവിൽ അങ്ങനെ പറഞ്ഞത്. പിന്നെ രണ്ട് എം വി ഡി പിടിക്കുമോ എന്നുള്ള കാര്യം, എടാ അങ്ങനെ കേരളത്തിൽ നോക്കി ഓടാൻ നമുക്ക് ഒരിക്കലും പറ്റത്തില്ല. എം വി ഡി പിടിക്കുമോ എന്നുള്ള ഏത് വണ്ടിയുണ്ട് എല്ലാ റൂൾസും പാലിച്ച് ഓടിക്കുന്ന ആരുമില്ല. പേടിക്ക് വന്ന് നോക്കുവാണെങ്കിൽ എൻ്റെ വണ്ടിക്കകത്തിൽ ഒന്നുമില്ല. കാരണം ഞാനൊന്നും വെച്ചിട്ട് അങ്ങനെ പുറത്ത് ഓടാൻ പോകത്തില്ല. കാരണം ആ ഒരു മൈൻഡിൽ ആ ഒരു റേറ്റിന് എനിക്ക് കിട്ടിയാൽ മാത്രമേ ഞാൻ എല്ലാം വെച്ച് വരത്തുള്ളൂ. പിന്നെ കോമ്പറ്റീഷൻ അടിക്കാൻ വരുന്ന വണ്ടിക്കാരെ അടിക്കുമെന്ന് മാത്രമേ ഞാൻ ഇപ്പോഴും പറയുന്നുള്ളൂ. അത് അടിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിക്കുക തന്നെ ചെയ്യും, അതിൻ്റെ അകത്ത് മാറ്റമൊന്നുമില്ല. പക്ഷേ നിങ്ങളെന്നെ ആ ഒരു രീതിയിൽ തന്നെ വിളിക്കണം. അല്ലാതെ കണ്ട് ചുമ്മാതെ വഴിയെ പോകുമ്പം ഇല്ല അനങ്ങാതിരിക്കുന്ന പട്ടിയെ കല്ലെറിഞ്ഞ് കുരയ്ക്കും എന്നുള്ള ധാരണയിലുള്ളൊന്നും വരണ്ട. ഞാൻ അങ്ങനൊന്നും ആരുടെങ്കിലും ഒരു ഇതിനും പോകുന്നൊരു വ്യക്തിയല്ല. എനിക്ക് ആരുടെങ്കിലും മത്സരിക്കേണ്ട ആവശ്യമില്ല.
ഏത് വണ്ടിയുണ്ട് പേര് പിടിച്ചവർ മത്സരിക്കാതെ കണ്ടും അല്ലെങ്കിൽ വേറൊരു വണ്ടി അടിച്ച് നിൽക്കാതെ കണ്ടും പേര് പിടിച്ചൊരു വണ്ടിയുടെ പേര് നിങ്ങൾ പറ. എല്ലാവരും ഹീറോയിസം മാസം കാണിച്ചിട്ട് തന്നെയാണ് ഇതിനകത്ത് പിടിച്ച് നിൽക്കുന്നത്. രണ്ടാ ഞാൻ പറഞ്ഞില്ലേ, ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പം നിങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. പക്ഷേ എൻ്റെ സന്തോഷം കണ്ട് അല്ലെങ്കിൽ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കണം, എൻ്റെ വണ്ടി ഇഷ്ടപ്പെടുന്നവർ മാത്രമേ എൻ്റെ വീഡിയോ കണ്ടിട്ട് കാര്യമുള്ളൂ. കാരണം ആ ഒരു മൈൻഡുള്ള വീഡിയോസാണ് ഞാൻ ഇടുന്നത്. കാരണം ഞാൻ എന്താ പറയണ്ടേ, എൻ്റെ വണ്ടിക്കകത്തിൽ എന്തുണ്ട് അല്ലെ ഞാൻ എന്താണ് എന്നൊക്കെ അറിയിക്കുന്ന രീതിയിലാണ് ഞാനിതിൽ വീഡിയോ ഇടുന്നത്. അപ്പം ഞാൻ എന്നെ ഞാനായിട്ട് കാണാൻ ആഗ്രഹിക്കാത്ത ഒരാൾ പോലും എൻ്റെ വീഡിയോ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അഹങ്കാരിയായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഭാര്യയെ കൊച്ചിനെ എനിക്ക് ഈ വണ്ടിയുടെ പുറകെ ഇറങ്ങിയിട്ട് കഴിഞ്ഞ് എൻ്റെ കൊച്ചിനെ എനിക്ക് വിളിച്ച് വിളിച്ച് കാണുക എന്ന് വെച്ചാൽ എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ല. എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട് തന്നെ ഞാൻ ഒരാഴ്ചയായി. എന്നിട്ടും ഞാൻ ഇതിനുവേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ആഗ്രഹം മാത്രമാണ്. ഞാൻ ടപ്പെന്ന് സാഡാവുന്നൊരു വ്യക്തിയാണ്. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, എനിക്ക് വിഷമം നല്ല രീതിയിൽ വരുന്ന എനിക്ക് വിഷമം നല്ല രീതിയിൽ വരും. എന്നെ ഒരാളെന്തെങ്കിലും പറയുക, ഞാൻ കഷ്ടപ്പെട്ടതിന് വിലയില്ലാതാകുക എന്ന് കാണുമ്പോഴത്തേക്ക് എനിക്ക് നല്ല രീതിയിൽ വിഷമം വരും. പിന്നെ നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവർ വന്ന് കാണുക, അങ്ങ് പോയേക്കുക. കാരണം ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ഞാൻ ഈ ഇതിനകത്തിൽ ഇത്ര കാലം നിൽക്കും അല്ലെങ്കിൽ ഇത്രമാത്രം സെറ്റപ്പ് ആകുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കിപ്പോഴും ഇല്ല. കാരണം രണ്ട് വർഷം ഞാൻ നടത്തിയിട്ട് എനിക്കൊരു പത്തിരുപത്തിരണ്ട് ലക്ഷം രൂപ നഷ്ടമേ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് ലാഭമൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ജോലി ചെയ്ത പൈസയും ലോൺ എടുത്ത പൈസയുമാണ്. ആ നടത്തിയതിൻ്റെ ലോൺ ഞാനിപ്പോഴും പതിനേഴായിരം രൂപ വെച്ച് അടയ്ക്കുന്നൊരു വ്യക്തിയാണ്. എന്നിട്ടും ഞാൻ ഈ ഒരു വണ്ടി എടുത്തിട്ട് ഇത്രത്തോളമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കഴിവാണ്. അത് എൻ്റെ കഴിവായിട്ട് തന്നെ അംഗീകരിക്കണം എന്നുള്ളൊരു വാശി എനിക്കുണ്ട്. അത് നിങ്ങൾ തെറ്റായിട്ട് കാണുന്ന ജാടയായിട്ട് കാണുന്നതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ആ വണ്ടി വർമാസിൻ്റെ വോക്കലോ വണ്ണസിൻ്റെ വണ്ടി ആയതുകൊണ്ടോ അല്ല, എൻ്റെ കഷ്ടപ്പാടാണ്. പിന്നെ ആ ഫ്രണ്ടിലെ കളറ്, ആ ഫ്രണ്ടിലെ കളർ എൻ്റെ കയ്യിൽ പൈസ ആകുമ്പോൾ ഞാൻ മാറ്റും. എൻ്റെ കയ്യിലിപ്പോൾ ഫണ്ടില്ല. എൻ്റെ കയ്യിലുള്ളത് എന്നെ കുടഞ്ഞ് പെറുക്കിയാലിടുന്ന പൈസ വെച്ചിട്ടാണ് ഞാൻ ആ വണ്ടി പണിതുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങൾ നോക്കിയാൽ മതി, ഞാൻ ഒരു പുതിയ ഡ്രസ്സ് ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കിട്ടുന്ന പൈസ ഫുള്ള് ഞാൻ ആ വണ്ടിക്ക് വേണ്ടി മുടക്കിക്കൊണ്ടിരിക്കുക. അതെന്തുകൊണ്ടാണ്? നിങ്ങളെപ്പോലെ പത്ത് പേരെന്നെ കാണുന്നുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടുള്ളൊരു ആത്മവിശ്വാസം അത് ചെറുതായിട്ട് നഷ്ടപ്പെടുമ്പം എനിക്ക് വീഡിയോ ഇടാനൊന്നും തോന്നത്തില്ല സത്യത്തിൽ. പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക, അല്ലാത്തവർ വേണേ വീഡിയോ വന്ന് കാണുക, അല്ലെങ്കിൽ ഇറങ്ങി പോയേക്കുക. നിങ്ങളിപ്പം സപ്പോർട്ട് ചെയ്താലും ഇല്ലെങ്കിലും എൻ്റെ സ്വഭാവമൊന്നും വലുതായിട്ടൊന്നും മാറ്റാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. പിന്നെ ചിലത് അഹങ്കാരമായിട്ട് കാണരുത്, എൻ്റെ ഒരു ആത്മവിശ്വാസമായിട്ട് മാത്രമേ കാണാവൂ. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എനിക്ക് വിഷമം ഉണ്ടാക്കിയതിൻ്റെ പേരിലാണ് രാവിലെ ഞാൻ ഈ വീഡിയോ ഇടുന്നത്.